ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ Q&A പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ച് നാളായി പറഞ്ഞിട്ട് എനിക്ക് ചെയ്യാൻ സമയമേ കിട്ടുന്നില്ല കേട്ടോ. ഷോർട്ട് വീഡിയോസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇടയ്ക്ക് എടുത്ത് വെച്ച വീഡിയോസൊക്കെ കൂടിയിട്ടാണ് നമ്മൾ ഷോർട്ട് വീഡിയോസ് ഇടുന്നത്. പക്ഷേ Q&A എന്ന് പറയുമ്പോൾ നമ്മൾ കുറച്ചേരം ഇതിന് ഇരുന്നിട്ട് തന്നെ വേണം. ഒരു 10-12 ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു 2 വീഡിയോ ആയിട്ട് ചെയ്യാം, അല്ലാണ്ട് എനിക്ക് ടൈം ബ്രേക്കിന്റെ ഇടയിലാണ് ഞാനിത് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇന്ന് എനിക്ക് 2 മണിക്കാണ് ഡ്യൂട്ടി ഉള്ളത്, അത് കാരണം കൊണ്ട്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ആദ്യം തന്നെ പറയാം, എന്റെ പേര് ചിത്ര എന്നാണ്, ഹസ്ബൻഡിന്റെ പേര് മനു, ഞങ്ങളുടെ കുട്ടിയുടെ പേര് മിഴി എന്നാണ്, മിഴി കെ മനു എന്നാണ് ഫുൾ നെയിം. പിന്നെ കടയുടെ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, പീലി എന്നാണ് കടയുടെ പേര് വരുന്നത്. അപ്പോൾ ഈ രണ്ട് പേരും Mizhipeeli, അത് മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ചാനലിന് പേര് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് എന്റെ പേര് ചിത്ര, ഹസ്ബൻഡിന്റെ പേര് മനു, മകളുടെ പേര് മിഴി എന്നാണ്. ഉണ്ണിക്കിപ്പോൾ 3 വയസ്സാവാറായിട്ടുണ്ട്. പിന്നെ നമ്മളെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചാനലിന് പേരിടാൻ കാരണം ചാനൽ തുടങ്ങിയ ശേഷമാട്ടോ നമ്മൾ കട സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ചാനൽ തുടങ്ങാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ചാനൽ എന്താ തുടങ്ങാൻ കാരണം. കുറേ ഒന്നുമില്ല, 2-3 പേര് ചോദിച്ചു. ഞാൻ ഫസ്റ്റ് മാട്രിമോണിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട് കല്യാണത്തിനൊക്കെ മുന്നേ, കൊറോണയുടെ മുന്നത്തെ ടൈമിൽ. അപ്പോൾ ആ സമയത്ത് അത് കഴിഞ്ഞു, പിന്നെ കൊറോണയായി. അതിലാണ് ഞങ്ങളുടെ കല്യാണം ഉണ്ടായിരുന്നത് കേട്ടോ. അത് ഞാനൊരു സ്റ്റോറി, മാരേജിന്റെ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ട്. കൊറോണ കല്യാണമായിരുന്നു ഞങ്ങളുടെ ഉണ്ടായിരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ കുട്ടിയായി. അപ്പോൾ നമ്മൾ ഒരു ജോലിക്കൊക്കെ പോയി സ്വന്തമായിട്ട് ഏണിങ്സ് ഉണ്ടായിരുന്ന ഒരാൾ, അങ്ങനത്തെ ഒരാൾ കുറച്ച് കാലം വീട്ടിലിരുന്ന് മറ്റുള്ളവരെ ആശ്രയിക്കുമ്പോൾ, അതിപ്പോൾ ആശ്രയിക്കുന്ന ആൾക്കാർക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ പോലും അത് നമുക്കൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. എന്ത് കാര്യങ്ങൾക്കായാലും അങ്ങനെ ചോദിച്ച് മേടി, അല്ലെങ്കിൽ നമുക്ക് തരും, അല്ലെങ്കിൽ നമുക്ക് എടുക്കാം. പക്ഷേ എന്നാൽ പോലും നമ്മുടേത് സ്വന്തമായിട്ട് നമ്മൾ കിട്ടുന്ന പൈസ കൊണ്ട് അതൊരു ഇതാണല്ലോ. അങ്ങനത്തെ ഒരു കാരണത്തിലാണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ കാരണം. പക്ഷേ ഇതുവരെ ഏണിങ്സ് ആയിട്ടില്ല, അത് വേറെ കാര്യം. അങ്ങനെ അപ്പോൾ ഉണ്ണിയുടെ പേര് മിഴി എന്നാണ്. ഞങ്ങളുടെ രണ്ട് പേരുടെയും പേര് രണ്ടക്ഷരമാണല്ലോ, ചിത്ര, മനു. അപ്പോൾ രണ്ടക്ഷരമുള്ള പേര് മതി എന്നുള്ളൊരു തീരുമാനം ഉണ്ടായിരുന്നു കേട്ടോ. ഒരു പെൺകുട്ടിയാണെങ്കിലും ആൺകുട്ടിയാണെങ്കിലും രണ്ടക്ഷരമുള്ള പേര് മതി എന്നുള്ളൊരിത്. പെൺകുട്ടിയാണെങ്കിൽ എം വെച്ചിട്ട്, അതായത് ഹസ്ബൻഡിന്റെ നെയിം മനു എന്നാണ്, അപ്പോൾ എം വെച്ചിട്ടായിരിക്കണം എന്ന് വിചാരിച്ചു. അങ്ങനെയാണ്. മിത്ര എന്നൊക്കെ ഉണ്ട്, പക്ഷെ അത് പേര് താല്പര്യമില്ലാത്ത കാരണം കൊണ്ടാണ് നമ്മൾ മിഴി എന്നുള്ള പേരിലേക്ക് വന്നത്. അപ്പോൾ എനിക്ക് പീലി എന്നുള്ള പേര് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ എം വെച്ചിട്ട് വേണമല്ലോ, അപ്പോൾ പീലി ഇല്ല. അപ്പോൾ പീലി എന്നുള്ളത് നമ്മൾ വീട്ടിൽ വിളിക്കാനും മിഴി എന്നുള്ളത് ഒഫീഷ്യലും അങ്ങനെയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അത് Mizhipeeli അത് മിക്സ് ചെയ്തിട്ടാണ് ഈ പേരിട്ടത്, അല്ലാണ്ട് ഈ പേരിൽ വേറെ ഒന്നുമില്ല. അതാണ് Mizhipeeli എന്നുള്ള പേര്. പിന്നെ ഞാനിപ്പോൾ ഹോട്ടൽ മാനേജ്മെൻറ്റാണ് പഠിക്കണത്. അത് എറണാകുളത്താണ്. അവിടെ ഫോർച്യൂൺ ഇൻ്റർനാഷണൽ അക്കാദമി എന്ന് പറഞ്ഞിട്ടുണ്ട്, അവിടെയാണ് പഠിക്കണത്. ഒരു 1 ഇയർ ഡിപ്ലോമയാണ്. 6 മന്ത് ക്ലാസ്, 6 മന്ത് നമ്മൾ ഇൻറ്റേൺഷിപ്പ്, അങ്ങനെയാണ് വരുന്നത്. അതിൽ എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ കുറേ പേര് ചോദിച്ചു എന്താ പഠിക്കുന്നതെന്ന്. അപ്പോൾ ഇവർ തന്നെയാണ് നമുക്ക് പാർട്ട് ടൈം ജോലി തരണത്. അപ്പോൾ നമ്മൾ ഈ പാർട്ട് ടൈം ജോലി തരുമ്പോൾ നമുക്ക് അതിൻ്റെ കൂടെ പഠിപ്പും കൂടി ആകുമ്പോൾ നമുക്ക് കറക്റ്റ് കണക്ട് ചെയ്യാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇവർ 5 വിഷയമാണ് നമുക്ക് എടുക്കണത്. ഫസ്റ്റ് പ്രൊഡക്ഷൻ, അതായത് കുക്കിങ് എടുക്കുന്നു. സർവീസ്, നമ്മൾ റെസ്റ്റോറൻറ്റിൽ സെർവ് ചെയ്യുന്ന, ബാറിൽ സെർവ് ചെയ്യുന്ന, അങ്ങനെ എല്ലാ സർവീസ് പരമായിട്ടുള്ള കാര്യങ്ങൾ. ഇത് കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ ഇതിൽ പഠിക്കാൻ. പിന്നെ ഹൗസ് കീപ്പിങ്, അതാണ് ബെഡ് മേക്കിംഗ്, അല്ലെങ്കിൽ ഒരു റൂം എങ്ങനെ ഗസ്റ്റ് വരുമ്പോൾ ഒരു ഹോട്ടലിലെ റൂം എങ്ങനെ ആക്കണം, അങ്ങനത്തെ കാര്യങ്ങൾ. അല്ലെങ്കിൽ പല പല സെക്ഷൻസ് ഉണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിലൊക്കെ. ഹൗസ് കീപ്പിങ്, പിന്നെ ഫ്രണ്ട് ഓഫീസ്, നമ്മളിപ്പോൾ ഒരു റിസപ്ഷൻ ഒക്കെ അറിയാലോ, ഫ്രണ്ട് ഓഫീസ്, കുറേ കാര്യങ്ങളുണ്ട് ഇതിൻ്റെ. പിന്നെ ഇംഗ്ലീഷ് എല്ലായിടത്തും വേണമല്ലോ. അപ്പോൾ ഈ 5 വിഷയമാണ് നമ്മൾ പഠിക്കുന്നത്. 6 മാസം നമ്മൾ ഈ ഒരു 5 വിഷയം പഠിക്കും. അതിൽ പിന്നത്തെ 6 മാസം നമ്മൾ ഇൻറ്റേൺഷിപ്പിന് പോകുമ്പോൾ നമ്മൾ ഏതാണോ എടുക്കാൻ തീരുമാനിച്ചിട്ടുള്ള വിഷയം, അല്ലെങ്കിൽ നമ്മൾ കൂടുതൽ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് ഏതാണോ അതായിരിക്കും നമ്മൾ ഇൻറ്റേൺഷിപ്പിന് പോകുമ്പോൾ ചെയ്യാം. അപ്പം ഞാൻ ഫോക്കസ് ചെയ്യുന്നത് പ്രൊഡക്ഷനാണ്, അതായത് ഷെഫ്, അതാണ് ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ അതിനാണ് ഞാൻ പോകുന്നത്. നല്ല എന്താ പറയുക, ഫാൻ ഓഫ് ചെയ്തു സൗണ്ടിൻ്റെ ഇത് കാരണം കൊണ്ട് ഭയങ്കര ചൂടാട്ടോ അവിടെ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ മൂക്ക് മാത്രമേ വിയർക്കുള്ളൂ. മൂക്കും ഈ ഒരു പോർഷനാണ് എപ്പോഴും വിയർക്കുക, ഭയങ്കര വിയർപ്പാണ്. പ്രൊഡക്ഷനാണ് ഞാൻ ചൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിന് പോകും. അപ്പോൾ നമ്മൾ പാർട്ട് ടൈം ആയിട്ട് ഇവിടെ വൈറ്റിലയിലാണ് വർക്ക് ചെയ്യുന്നത്, ഒരു ഹോട്ടലിലാണ്. അപ്പോൾ പാർട്ട് ടൈം ആയിട്ട് നമ്മൾ ഹോട്ടലിൽ വർക്ക് ചെയ്യുമ്പോൾ ഫുഡ് അക്കോമഡേഷൻ ഹോട്ടലായിരിക്കും തരിക. നമ്മൾ പാർട്ട് ടൈം ആയാലും ഫുൾ ടൈം ആയാലും ഈ ഇൻഡസ്ട്രിയിലെ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവരാണ് പ്രൊവൈഡ് ചെയ്യുക. പിന്നെ യൂണിഫോം ഇതെൻ്റെയാണ്. യൂണിഫോം അവർ തരും ശരിക്ക്, പക്ഷേ ഇവിടെ വൈറ്റ് ബ്ലാക്ക് തന്നെയാണ്. അപ്പം അത് എൻ്റെ എന്താ പറയുക, പഠിക്കുന്നിടത്തെ യൂണിഫോമാണ്, കോട്ടും കൂടി ഉണ്ടല്ലോ. അപ്പോൾ ഈ യൂണിഫോം ലോണ്ട്രി പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ അത് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഷിഫ്റ്റ് അല്ലെങ്കിൽ ബ്രേക്ക് ഡ്യൂട്ടീസാണ് എപ്പോഴും വരിക. സൺഡേ മൺഡേ എന്നൊന്നുമില്ല, എല്ലാ ഡേ തന്നെയാണ് ഉള്ളൂ നമുക്ക്. അപ്പം അതിൽ നമ്മുടെ ഡ്രസ്സ് വാഷ് ചെയ്യാനൊക്കെ നമുക്ക് ഡ്രസ്സ് വാഷ് ചെയ്ത് അയൺ ചെയ്തിട്ടൊക്കെ വരാൻ കുറച്ച് ടൈം പിടിക്കും. അപ്പം നമ്മുടെ ഈ ഷർട്ടൊക്കെ അവർ അവിടെ ലോണ്ട്രിയിൽ കൊടുത്ത് അവരാണ് അത് നമുക്ക് വാഷ് ചെയ്ത് അയൺ ചെയ്ത് വൃത്തിയാക്കി കിട്ടും. അത് കാരണം കൊണ്ടാണ് എൻ്റെ ഡ്രസ്സൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്. അല്ലാണ്ട് ഞാൻ ഈ പരിപാടികളൊന്നും ചെയ്യാറില്ല. ഞാൻ ഷർട്ട് മാത്രമേ കൊടുക്കാറുള്ളൂ കേട്ടോ, പാൻറ്റൊന്നും ഞാൻ കൊടുക്കാറില്ല. പാൻറ്റൊക്കെ ഞാൻ കഴുകിയിടും, അത് ബ്ലാക്കാണ്, പിന്നെ അത് തേക്കേണ്ട അത്ര ആവശ്യമൊന്നും വരുന്നില്ല അത് കാരണം കൊണ്ട്.
അപ്പോൾ പ്രൊഡക്ഷനാണ് പഠിക്കുന്നതെന്ന് പറഞ്ഞു. പിന്നെ സർവീസാണ് ഇവിടെ പാർട്ട് ടൈം ചെയ്യുന്നത്, റെസ്റ്റോറൻറ്റ് സർവീസാണ് ചെയ്യുന്നത്. നമുക്കൊരു എക്സ്പീരിയൻസ് ആവും ഏത് ചെയ്താലും. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും കണക്റ്റഡ് തന്നെയാണ്. നമ്മൾ ഓരോന്നിൽ പോകുമ്പോഴാണ് നമുക്ക് അതിൻ്റേതായിട്ടുള്ള കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ അറിയുള്ളൂ. അപ്പോൾ ഈ സർവീസിൽ പോയപ്പോൾ ഞാൻ പഠിച്ച കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരു ഹോട്ടലിൽ പോയി കഴിഞ്ഞാൽ, നമ്മൾ ഗസ്റ്റായിട്ട് അല്ലെങ്കിൽ ഫുഡ് കഴിക്കാൻ പോയി കഴിഞ്ഞാൽ വളരെ മാന്യമായി ഫുഡ് കഴിക്കുക. ആകെ അളിച്ച് പിളിച്ച് ഇട്ട് കഴിക്കുക, അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ ചെയ്യണം, നമുക്കത് അറപ്പും വെറുപ്പും അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ അത് നമ്മുടെ ഒരു മാനേഴ്സ്, അത് ടേബിൾ മാനേഴ്സ് എന്ന് പറയില്ലേ, അത് നമുക്ക് കുഞ്ഞിലേ പഠിപ്പിക്കണം. ചെറിയ കുട്ടിയാകുമ്പോൾ തന്നെ ടേബിൾ മാനേഴ്സ് പഠിപ്പിക്കണം. പിന്നെ ഇവിടെ വന്നപ്പോൾ എൻ്റെ സ്ലാങ് ഒക്കെ ചെറുതായിട്ട് വ്യത്യാസം വരുന്നുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. എൻ്റെ ഒരു സ്ലാങ് ഉണ്ടല്ലോ, അതൊക്കെ മാറിയിട്ട് ഇവിടുത്തെ ചെറിയ ചെറിയ വാക്കുകളൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ വരുന്നുണ്ട് കേട്ടോ. കാരണം നമ്മൾ ഈ കൊച്ചി അല്ലെങ്കിൽ ഇവിടെ വൈറ്റില, എറണാകുളം, അവിടുത്തെ ഉള്ള ആൾക്കാരായിട്ടാണ് കൂടുതൽ സംസാരം ഇപ്പോൾ ഉള്ളത്. ഹോട്ടലിലാകുമ്പോൾ പലയിടത്തു നിന്നുള്ള ആൾക്കാരുണ്ട്. പാലക്കാടുണ്ട്, എറണാകുളം ഉണ്ട്, ആലപ്പുഴ, കൊല്ലം, ട്രിവാൻഡ്രം, അങ്ങനെ പലയിടത്തു നിന്നുള്ളവരുണ്ട്. പക്ഷെ അവരും ഇവിടെ നിന്ന് നിന്ന് അവരുടെ സ്ലാങ് ഇതായിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ ഗസ്റ്റുകൾ വരുമ്പോൾ ഒക്കെ ആ ഒരു സ്ലാങ് വരുന്ന കാരണം കൊണ്ട് ചെറുതായിട്ടൊരു വ്യത്യാസമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാണ് പറയാനുള്ളത്, ടേബിൾ മാനേഴ്സ് നമ്മളെല്ലാവരും പഠിച്ചിരിക്കുക. അത് ഞാൻ ഇവിടെ വന്നിട്ട് സർവീസിൽ കയറിയപ്പോൾ പഠിച്ചൊരു കാര്യമായിട്ട്. നമ്മൾ പഠിക്കണം എന്ന് പറഞ്ഞാൽ പോലും ഇതിപ്പോൾ എന്തത്ര പഠിക്കാനുള്ളേ എന്ന് വിചാരിച്ച ഞാനാണ് ടേബിൾ മാനേഴ്സ് പഠിച്ചിരിക്കുക. അല്ലെങ്കിൽ നമ്മുടെ കുട്ടികളെ നമ്മൾ പഠിപ്പിച്ചിരിക്കുക. അത് നമുക്ക് എല്ലായിടത്തും യൂസ്ഫുള്ളായിരിക്കും. അപ്പോൾ നമ്മളെ വിഷയം മാറിപ്പോയി. പിന്നെന്താ പറയുക, പിന്നെ എൻ്റെ ഡ്രീം ജോബ് എന്താണെന്നാണ് ചോദിച്ചു. അപ്പോൾ എനിക്കിങ്ങനെ ഫോൺ എടുത്ത് എന്താ ക്വസ്റ്റ്യൻ കറക്റ്റ് വായിക്കാൻ പറ്റുന്നില്ല. ഈ ഒരു ഫോണുള്ളൂ എൻ്റെ കയ്യിൽ, വേറൊരു ഫോണൊന്നുമില്ല. വീട്ടിലാണെന്നുണ്ടെങ്കിൽ എനിക്കങ്ങനെ ഹസ്ബൻഡിൻ്റെ ആരുടെയും ഫോൺ എടുത്തിട്ട് അത് നോക്കി വായിച്ചിട്ട് വീഡിയോ എടുക്കായിരുന്നു. പക്ഷേ ഇപ്പം ഇതാണ് അവസ്ഥ. അപ്പം എൻ്റെ ഡ്രീം ജോബ് എന്താന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. ഡ്രീം ജോബിലേക്ക് തന്നെയാണ് ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കണത്. ഷെഫാവാൻ വേണ്ടിയിട്ട് തന്നെയാണ് പഠിക്കണത്. അതുതന്നെയാണ് എൻ്റെ ഡ്രീം ജോബും. ഞാൻ ആദ്യം +2 കഴിഞ്ഞപ്പോൾ ഇതിന് പോകേണ്ടതായിരുന്നു, പോയില്ല. അപ്പം ഞാനതങ്ങനെ ഉപേക്ഷിച്ചു ആ കാര്യം. പിന്നെ ഡിഗ്രിക്കാണ് പോയത്. എനിക്കൊരു ക്യാമ്പസ് ലൈഫ് മതി എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഡിഗ്രി ലൈഫ് അങ്ങനെ BA ആണ് പഠിച്ചത്. കേരളോർമ്മയിലാണ് പഠിച്ചത് കേട്ടോ. തൃശ്ശൂർ കേരളവർമ്മ കോളേജിലാണ്. BA history ആയിരുന്നു. അപ്പം അങ്ങനെ അത് കഴിഞ്ഞു. അപ്പം ആ ഒരു സന്ദർഭത്തിൽ ഒരുപാട് ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. മുന്നോട്ട് പഠിക്കാൻ ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. പിന്നീട് ഒരു 3 മാസത്തെ കസ്റ്റമർ കെയർ എക്സിക്യൂട്ടീവ് അങ്ങനത്തെ ഒരു കോഴ്സ്, ഒരു ക്രാഷ് കോഴ്സ് പഠിച്ചിട്ട് ഞാൻ അങ്ങനെ ജോലിക്ക് കയറി. കാരണം നമുക്ക് പിന്നീട് പഠിക്കാൻ PG അങ്ങനത്തെ കാര്യങ്ങൾ പഠിക്കാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ പെട്ടെന്ന് ഇങ്ങനെ പഠിച്ചിട്ടൊരു ജോലിക്ക് കയറുകയാണ് ചെയ്തത്. പിന്നെ നമുക്ക് ഫിനാൻഷ്യലായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതിന് പോയി. പിന്നീട് ഞാൻ ഈ കാര്യമേ വിട്ടു. പിന്നെ ഹസ്ബൻഡ് ഓൾസോ ഈ ഫീൽഡ് ആയിരുന്നു. ഇപ്പം അല്ല, ആൾ സർവീസായിരുന്നു കേട്ടോ, അപ്പം അല്ല. അപ്പോൾ പിന്നെ നമ്മൾ പിന്നെ കണ്ടു വളരുന്നത് അല്ലെങ്കിൽ വീണ്ടും വീണ്ടും കണ്ടുകൊണ്ടിരിക്കണതും ഈ ഫീൽഡാകുമ്പോൾ പിന്നെ നമുക്ക് പിന്നെ എനിക്ക് ഉണ്ടായിരുന്നു LLB താല്പര്യം ഉണ്ടായിരുന്നു. LLB അല്ലെങ്കിൽ ഹോട്ടൽ മാനേജ്മെൻറ്റ്, ഈ രണ്ടെണ്ണമാണ് എൻ്റെ ഒരു ഇത്. പക്ഷെ LLB പഠിച്ച് നല്ല പ്രൊഫഷനാണ്. പക്ഷെ ഒരുപാട് ടൈം, ഒരുപാട് കാലങ്ങളെടുത്തിട്ടാണ്, അല്ലെങ്കിൽ നമുക്കതിനനുസരിച്ച് പൈസയും കാര്യങ്ങളൊക്കെ ഉള്ള വേണം. അല്ലെങ്കിൽ ഒരുപാട് കാലങ്ങളെടുത്തിട്ടാണ് നമ്മളൊരു ഇരുത്തം വന്ന വക്കീലാവണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഡോക്ടറൊക്കെ ആവണമെങ്കിൽ എക്സ്പീരിയൻസ് വേണമല്ലോ. അത് അപ്പോൾ നമുക്ക് LLBയിലൊക്കെ ആകുമ്പോൾ അങ്ങനെയാണ് അത് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാനത് വേണ്ടാന്ന് വിചാരിച്ചു. പിന്നെയാണ് 3 മാസം ക്രാഷ് കോഴ്സ് കഴിഞ്ഞിട്ട് ഞാൻ വേഗം ജോലിക്ക് കയറുകയാണ് ചെയ്തത്. കസ്റ്റമർ കെയർ എക്സിക്യൂട്ടീവിൻ്റെ കോഴ്സ് കഴിഞ്ഞിട്ട് മാട്രിമോണിയിലാണ് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് കഴിഞ്ഞ് കൊറോണ വന്നു, പിന്നെ അതിൽ കല്യാണം, പിന്നെ ബേബി. അപ്പോൾ ആ സമയത്ത് ഞാൻ PGDCA പഠിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. PGDCA പഠിക്കാൻ പോയി. പക്ഷെ ആ സമയത്താണ് പ്രഗ്നൻ്റ് ആയത്. പ്രഗ്നൻ്റ് ആയപ്പോൾ എനിക്ക് 3 മാസം റെസ്റ്റ് വേണ്ടി വന്നു. അതിന് മുന്നേ ഒരു മിസ്കാരേജ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് എനിക്ക് 3 മാസം ബെഡ് റെസ്റ്റ് വേണ്ടി വന്നു. അപ്പോൾ പിന്നെ ഞാനത് ഡ്രോപ്പ് ചെയ്യേണ്ടി വന്നു. എനിക്ക് ആ പഠിക്കണത് ഡ്രോപ്പ് ചെയ്യേണ്ടി വന്നു, PGDCA. പിന്നീട് ഞാൻ ഉണ്ണിയായ ശേഷം പിന്നെ ഉണ്ണിക്കിപ്പോൾ ആൾ മാറി നിൽക്കാനൊക്കെ വിട്ട് നിൽക്കാനൊക്കെ പഠിച്ചു എന്ന് കണ്ടപ്പോൾ പെട്ടെന്നാണ് ശരിയായത്. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ അടുത്ത ജൂൺ അല്ലെങ്കിൽ ജൂലൈയിൽ FCIയിലാണ് പഠിക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. ഫുഡ് ക്രാഫ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് തൃശ്ശൂർ എല്ലാ ജില്ലകളിലും ഗവൺമെൻറ്റിൻ്റെ ഉണ്ട്. പക്ഷേ ഇതെനിക്ക് പെട്ടെന്ന് വേക്കൻസി സീറ്റ് അവൈലബിൾ വന്നു നമ്മുടെ വിജയദശമി കഴിഞ്ഞ സമയത്ത്. അതുകൊണ്ട് കേട്ടോ പെട്ടെന്ന് വരേണ്ടി വന്നു. ഒരു തയ്യാറെടുപ്പും ഇല്ലാണ്ടാണ് നമ്മൾ വന്ന്. ചിലപ്പോൾ നമ്മുടെ എന്താ പറയുക, പെട്ടെന്നുള്ള തീരുമാനങ്ങളൊക്കെ വേഗം വേഗം നല്ല കാര്യങ്ങളായിട്ട് തീരും എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. പിന്നത്തെ ക്വസ്റ്റ്യൻ, ഹസ്ബൻഡ് എന്ത് ചെയ്യുന്നു? ഹസ്ബൻഡ് ഞാൻ പറഞ്ഞല്ലോ ഓൾസോ ഈ ഫീൽഡ് ആയിരുന്നു, സർവീസ്, ഇപ്പോൾ അല്ല. ഉറക്കം, ഇതിന് വരുമ്പോൾ നമ്മൾ ഉറക്കം അത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഷിഫ്റ്റ് ഡ്യൂട്ടി ആകുമ്പോൾ നമുക്കറിയാലോ പല ടൈമിലായിരിക്കും ഉറക്കം കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുക. ഉറക്കം ഉപേക്ഷിക്കാൻ പറ്റണം.
ഓണം, വിഷു, ക്രിസ്മസ്, പൂരം, പെരുന്നാൾ, അല്ലെങ്കിൽ കല്യാണം, എൻഗേജ്മെൻറ്റ്, ചോറൂണ്, പിറന്നാൾ, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ഉപേക്ഷിക്കാൻ പറ്റും, നമുക്ക് പറ്റും, അല്ലെങ്കിൽ നമ്മുടെ വീട്ടുകാർക്ക് പറ്റും എന്നുണ്ടെങ്കിലാണ് ഇതിന് വരാൻ പറ്റുള്ളൂ. ഇതൊക്കെ നമ്മൾ ഒഴിവാക്കേണ്ടി വരും. അപ്പോൾ നമ്മളിപ്പോൾ ഒരു അബ്രോഡൊക്കെ പോകുമ്പോൾ എങ്ങനെയാണ് നാട്ടിലത്തെ ഒരു കാര്യങ്ങൾക്ക് നമുക്ക് പങ്കെടുക്കാൻ പറ്റില്ല, അതുപോലൊക്കെ തന്നെയാണ് ഇത്. ഇവിടെ സൺഡേ മൺഡേ എന്നൊന്നും ഇല്ലല്ലോ, എല്ലാം ഡേ ആണ്. അപ്പോൾ നമുക്ക് ഇട ദിവസങ്ങളിൽ ലീവ് കിട്ടും കേട്ടോ. ഈ സൺഡേസിലും അതുപോലെ ഇത് അങ്ങനെ പരിപാടികൾ വരില്ല, ഓണം, വിഷു അങ്ങനത്തെ പരിപാടികൾക്കൊന്നും നമുക്ക് ലീവ് കിട്ടില്ല. അന്ന് പ്രവർത്തിക്കുന്ന ഒരു ഇൻഡസ്ട്രി ആണല്ലോ ഹോട്ടൽ എന്ന് പറയുന്നത്. അപ്പം മറ്റുള്ളവരെ തന്നെ ഗസ്റ്റുകളായിട്ട് അവർ വരുമ്പോൾ നമ്മൾ അവരെ സർവീസ് ചെയ്യാൻ വേണ്ടി നിൽക്കേണ്ട ദിവസങ്ങളാണത്, അതാണുള്ളത്. അപ്പോൾ ഹസ്ബൻഡിന് ഉറക്കത്തിൻ്റെ ബുദ്ധിമുട്ട് ഉള്ള കാരണം കൊണ്ട് ആൾ ഈ ഫീൽഡ് വിട്ടതാണ്, സർവീസ് ഫീൽഡായിരുന്നു, അത് വിട്ടതാണ്. അപ്പോൾ എന്നോട് 100 വട്ടം പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഇതിനൊക്കെ വരുമ്പോൾ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ വീഡിയോ കുറച്ച് ലോങ്ങായി പോകും, ലോങ് വീഡിയോ എടുക്കുമ്പോൾ, അതാണ് ഉള്ളത്. പിന്നെ ഞാൻ എൻ്റെ ടൈമിനനുസരിച്ചാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. ഇത് 2 പാർട്ടായിട്ട് ഇടാം എന്നാണ് വിചാരിക്കുന്നത്. ഒരു 10 മിനിറ്റിൻ്റെ വീഡിയോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു 10-30 മിനിറ്റ് വീഡിയോ പോവും, സംസാരിച്ച് കുറച്ച് ദൂരം പോവും, അത് കാരണം കൊണ്ടാണ്. എൻ്റെ കടയുടെ വീഡിയോ ഒക്കെ ഇടുമ്പോൾ പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന കുറച്ച് മാലകളൊക്കെ ഞാൻ ഇട്ട് കണ്ടിട്ടില്ലേ, അതായത് വീഡിയോസ് ഇട്ട് കാണാറില്ലേ. അപ്പം അങ്ങനത്തെ മാലകൾ അതൊക്കെ ആൾക്കാരെ വെച്ച് പണിയിപ്പിക്കില്ലേ, നമ്മൾ സ്വർണ്ണപ്പണിക്കാരെ വെച്ച് പണിയിപ്പിക്കുക. അപ്പം അതിൽ ചെയ്തിട്ട് ഹോൾസെയിലായിട്ട് കൊടുക്കുക, അങ്ങനത്തെ ഒരു ജോലിയാണ് ചെയ്തിരുന്നത്. പിന്നെ ഇപ്പം നമുക്ക് കടയുണ്ടല്ലോ, അപ്പം അങ്ങനെ അതാണ് ഹസ്ബൻഡ് ചെയ്യണത്. പിന്നെ ഉണ്ണിക്ക് 3 വയസ്സാവുന്നേ ഉള്ളൂ, ജനുവരിയിലാണ് 3 വയസ്സാവുക. 3 വയസ്സ് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ആളെ നഴ്സറിയിലൊക്കെ ഇരുത്തും, കൊണ്ടിരിക്കണം. അപ്പോൾ ഒരു ജൂണിലേക്കായിട്ട് തന്നെയാണ് ഇരുത്താൻ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. കാരണം ഇനിയിപ്പോൾ ഒരു നഴ്സറി അല്ലെങ്കിൽ ആ ഒരു അംഗൻവാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്താൽ പിന്നെ ഇനി അങ്ങോട്ട് പഠിപ്പ് കിടക്കല്ലേ. അപ്പം ഇതുവരെ ആൾ പോണ വരെ അങ്ങനെ എന്താ പറയുക, ആളുടെ ഇഷ്ടത്തിന് പോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഉള്ളത്. അപ്പം ഇത്രയൊക്കെയാണ് ഞങ്ങൾ ബേസിക്. പിന്നെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ അച്ഛൻ, അമ്മ, അനിയൻ, വൈഫ്, കുട്ടി, പിന്നെ ഞങ്ങൾ, അതാണുള്ളത്. അതിൽ അനിയനും വൈഫും ഇവിടെയല്ല, അവർ വേറെയാണ് താമസിക്കുന്നത്. പിന്നെ എൻ്റെ വീട്ടിലാണെങ്കിൽ എനിക്ക് എൻ്റെ അച്ഛൻ ഞാൻ 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മരിച്ചുപോയി, അറ്റാക്കായിരുന്നു. അപ്പോൾ പിന്നീട് ഞങ്ങൾക്ക് ഫിനാൻഷ്യലായിട്ട് കുറേ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അമ്മ, ഞാൻ, പിന്നെ എനിക്ക് 2 അനിയത്തിമാരാണുള്ളത്. അവരെ ഞാൻ ഇടയ്ക്ക് വീഡിയോസിൽ കാണാറുള്ളത്. ഒരാൾ ഡിഗ്രി കഴിഞ്ഞു, പിന്നെ ഒരാൾ ഷെഫാണ്, ലീലയിലാണ്, ഹോട്ടൽ ലീല റാവിസിലാണ്, കൊല്ലത്താണ് ഉള്ളത്. അപ്പം അതൊക്കെയാണ് എൻ്റെ ഫാമിലി എന്ന് പറയണത്. പിന്നെ എനിക്ക് ഏജ് 27 ആണ് ഏജ്. അടുത്ത ജൂണിലാണ് 28 ആവുള്ളൂ കേട്ടോ. അപ്പോൾ 27 ആണ് എൻ്റെ ഏജ്.
പിന്നെ ഇതൊക്കെയാണ് ഉള്ളത്. ഇനി ഓരോ ക്വസ്റ്റ്യൻസ് വീതം ഞാൻ എടുത്ത് നോക്കണം, എന്നാലാണ് എനിക്ക് പറയാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അത് എൻ്റെ ഒരു ടൈം കിട്ടിയപ്പോൾ ഞാൻ എടുത്തതാണ്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട്, ഒരു ലോങ് വീഡിയോ ആയിട്ട് ഞാൻ വേറെ ഇടാം കേട്ടോ. ഇനി ബാക്കിയുള്ളത് ഞാൻ ഒന്നും കൂടി നോക്കിയിട്ട് പറയാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. പിന്നെ നമ്മൾക്ക് പറയാനുള്ളത്, ഗിവ് എവേയുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ഗിവ് അവേയിൽ, ഏറ്റവും ഫസ്റ്റത്തെ അല്ല, ഇപ്പം ഇത് ഈ കഴിഞ്ഞ ഗിവ് അവേ, ഓണല്ല, ഇപ്പം ഈ കഴിഞ്ഞ ഗിവ് അവേയിൽ നമ്മൾ മേഘ MB എന്ന് പറഞ്ഞിട്ടൊരു കുട്ടിക്കാണ് കിട്ടിയിട്ടുള്ളത്. ആൾ ഇതുവരെ എനിക്ക് മെസ്സേജ് അയച്ചിട്ടില്ല. മെസ്സേജ് അയച്ച് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ ഇതുവരെ. നിവേദ്യ എനിക്ക് അഡ്രസ്സ് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മേഘ MB അയച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ വിചാരിക്കുന്നു ഈ ഗിഫ്റ്റ് നിവേദ്യക്ക് കൊടുത്താലോ എന്ന് വിചാരിക്കണം. അപ്പോൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, എന്ത് ചെയ്യണം എന്നുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ മേഘ ഇത് കേൾക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് മെസ്സേജ് അയക്കണം. പിന്നെ അതല്ലാതെ നമ്മൾ 1K അടിച്ചതിൻ്റെ ഒരു ഗിവ് അവേ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ കുറച്ച് കമ്മലുകളാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആളെനിക്കിതുവരെ മെസ്സേജ് അയച്ചിട്ടില്ല. ആളുടെ ഗിഫ്റ്റ് ഞാൻ എപ്പോഴും ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആളും ഇതുവരെ മെസ്സേജ് അയച്ചിട്ടില്ല. അപ്പം എന്തായാലും ഒന്ന് വേഗം മെസ്സേജ് അയയ്ക്കുക. ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കണം കേട്ടോ, വാട്സപ്പിലല്ല, അല്ല യൂട്യൂബിലല്ല, ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കണം കേട്ടോ. പിന്നെ എന്താ, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ ചാനൽ ഇതുവരെ മോണിറ്റൈസ് ആയിട്ടില്ല. പിന്നെ അതുപോലെ ഇൻകം കിട്ടി തുടങ്ങിയിട്ടില്ല. മോണിറ്റൈസ് ആവാൻ നമുക്ക് 4000 വാച്ച് അവർ എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ. ലോങ് വീഡിയോസ് അധികം ഇടാത്ത കാരണം കൊണ്ട് തന്നെ ആ വാച്ച് അവർ ഇതുവരെ കംപ്ലീറ്റ് ആയിട്ടില്ല. സബ് പിന്നെ 1000 മതി, പക്ഷെ വാച്ച് അവർ കംപ്ലീറ്റ് ആയിട്ടില്ല. അപ്പോൾ അതൊക്കെയാണുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഉള്ളത്. ഇനി കുറച്ച് ക്വസ്റ്റ്യൻസും കൂടി ഉണ്ട്, അതെന്തൊക്കെയാണെന്ന് ഞാൻ നോക്കിയിട്ട് പറയാം കേട്ടോ. അപ്പോൾ ഇത്രയാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് വേണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും കമൻറ്റ് ചെയ്യണം. എനിക്ക് പറ്റാവുന്നിടത്തോളം ഞാൻ റിപ്ലൈ തരുന്നുണ്ട്. ഇനിയും അതുപോലെ തന്നെ നമുക്ക് ഇൻട്രാക്ട് ചെയ്യാം. അല്ലാണ്ട് നമ്മൾ ഇൻസ്റ്റ പോലെയൊന്നുമല്ലല്ലോ ഇതിൽ ഇൻട്രാക്ട് ചെയ്യണത്. പിന്നെ അപ്പം നിങ്ങളുടെ കമൻറ്റ് കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. സ്പെഷ്യലായിട്ടൊരു ശ്രീലക്ഷ്മി നവീൻ ആളെപ്പോഴും എനിക്ക് കമൻറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒന്ന് രണ്ട് പേരും കൂടി ഉണ്ട്, പേര് ഞാൻ ഓർക്കുന്നില്ല, പക്ഷെ കമൻറ്റ് ഇടാറുണ്ട് എല്ലാവരും. അപ്പോൾ എല്ലാവർക്കും thanks ഉണ്ട് കമൻറ്റ് ഇടുന്നതിന്. അപ്പോൾ നിങ്ങളൊക്കെ എന്താ പറയുക, എൻ്റെ ഏറ്റവും നല്ല സപ്പോർട്ടേഴ്സാണ്. ഒരാളെ ഞാൻ പേര് പറഞ്ഞത് പെട്ടെന്ന് പേര് നോട്ട് ചെയ്ത കാരണം കൊണ്ടാണ്. ഒരുപാട് പേരുണ്ട് എന്നറിയാം. ഈ അടുത്ത വീഡിയോസിൽ ഞാൻ എന്തായാലും പേര് കറക്റ്റായിട്ട് പഠിച്ചിട്ട് പറയാം കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് വേണം. നമുക്ക് ഒരു സെക്കൻഡ് പാർട്ട് ഉണ്ടാവും, ഇത് ഫസ്റ്റ് പാർട്ടാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ.